T G, Russia China India സൗഹൃദം പുതിയൊരു അധ്യായത്തിലേക്ക് കടക്കുകയാണെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നരേന്ദ്രമോദിയുടെ സന്ദർശനവും അതുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളും. പക്ഷേ അതിനൊപ്പം തന്നെ ഇന്ത്യയിൽ, പ്രത്യേകിച്ചും Kerala ത്തിൽ സി പി ഐയുടെ സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞത്, അന്ന് ഞങ്ങൾ ഇത് ഊഷ്മളമായി ചൈനയുമായി ബന്ധം സ്ഥാപിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെ ചൈനീസ് ചാരന്മാരെന്നൊക്കെ വിളിച്ചിരുന്നു, ഇപ്പോൾ നിങ്ങൾ എന്ത് പറയുന്നു നരേന്ദ്രമോദി എന്നൊക്കെയുള്ള ചോദ്യങ്ങളുമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തെ എങ്ങനെ കാണുന്നു?
അത് ചരിത്രത്തെ വക് വക്രീകരിക്കുന്നൊരു ഏർപ്പാടാണ്. ചൈനയുമായിട്ട് ഊഷ്മള ബന്ധം വേണം എന്ന് പറഞ്ഞതിനൊന്നും അല്ല ഇവർ ചൈന ചാരന്മാരെന്ന് വിളിച്ചത്. ഇവർ ചൈനീസ് പക്ഷപാതികളായിരുന്നു. ചൈനയുടെ ആധിപത്യം വരണം എന്നിവർ ആഗ്രഹിച്ചിരുന്നു. അന്നത്തെ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സമിതി പ്രമേയം പാസ്സാക്കി. അറുപത്തി എണ്ണായിരം അല്ല മുപ്പത്തി എണ്ണായിരം സ്ക്വയർ കിലോമീറ്റർ അത്രയും സ്ഥലമാണ് ഇന്ത്യയുടെ ചൈന അന്ന് ആക്രമിച്ച് കീഴടക്കിയത്. അത്രയും സ്ഥലത്തൂടെ സോഷ്യലിസം വന്നതിൽ സന്തോഷം രേഖപ്പെടുത്തി ഇവർ പ്രമേയം പാസ്സാക്കി. ആ പ്രമേയത്തിൻ്റെ ചർച്ചയിൽ നിന്ന് ഇവരുടെ അന്നത്തെ നേതാവ് കെ ദാമോദരൻ ഇറങ്ങിപ്പോയി. ഇതൊക്കെയായിരുന്നു അന്നത്തെ സാഹചര്യം. ഇന്ത്യൻ പട്ടാളത്തിന് ചോര കൊടുത്തു എന്ന് പറഞ്ഞിട്ട് അച്യുതാനന്ദൻ്റെ പേരിൽ ഇവർ നടപടിയെടുത്തു. ഇതൊക്കെ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് അന്ന്. അച്യുതാനന്ദൻ, ബിനോയ് വിശ്വം അന്ന് ഈ നമ്മുടെ ആർഷോയുടെ ലെവലിൽ പോലും ഇല്ല. ആകെ പിന്നീട് വന്ന കമ്മ്യൂണിസ്റ്റുകാരാണ് ബിനോയ് വിശ്വമൊക്കെ. അപ്പോൾ അതുകൊണ്ട് അങ്ങേർക്ക് ഇതൊന്നും വലിയ പിടിയൊന്നുമില്ല എന്താ സംഭവിച്ചതെന്ന്. ചൈനയുമായിട്ട് മാത്രമല്ല എല്ലാവരുമായിട്ടും നല്ല ബന്ധമാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്. But not in their terms. അവരെന്ത് തോന്നിവാസം കാണിക്കും, നമ്മളത് സഹിക്കും, അവർ നമ്മുടെ സ്ഥലം കൊണ്ടുപോകും. അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആശയം എന്ന് പറയുന്നത് തന്നെ ചൈന നമ്മളെ ഭരിക്കണം, അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ ഭരിക്കണം. സോവിയറ്റ് യൂണിയനാണ് ഫാദർലാൻഡ് ആയിട്ട് അവർ കണ്ടത്. സോവിയറ്റ് യൂണിയനും ചൈനയും തമ്മിൽ പെശക് കഴിഞ്ഞപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും ആ പെശക് പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ സോവിയറ്റ് ചേരിയിലുള്ളവർ വലത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാകുകയും ചൈനീസ് ചേരിയിലുള്ളവർ ഇടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാകുകയും ചെയ്തു. എന്നാൽ അവർ തമ്മിൽ വഴക്കിട്ടത് ഈ കാര്യത്തിനൊന്നുമല്ല. അവർ P C Joshi P C Joshi ഒരു മാപ്പപേക്ഷ കൊടുത്തിരുന്നു ബ്രിട്ടീഷുകാർക്ക്.
അപ്പോൾ അതിൽ ഞങ്ങളുടെ ആൾക്കാരെ ജയിലിൽ നിന്ന് മോചിപ്പിക്കണം, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ബ്രിട്ടീഷുകാരെ സഹായിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതാണ് യഥാർത്ഥ മാപ്പപേക്ഷ. അപ്പോൾ മാപ്പപേക്ഷ എഴുതി കൊടുത്ത ആൾ പാർട്ടിയിലുണ്ടാവാൻ പാടില്ല, അയാൾ അധ്യക്ഷനായിട്ടിരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് തർക്കം തുടങ്ങിയത്. അപ്പോൾ അധ്യക്ഷൻ ആരായിരിക്കണം എന്നുള്ളതിനെ ചൊല്ലിയുള്ള തർക്കത്തിലാണ് ഇവരിറങ്ങിപ്പോകുന്നത്. ഈ മുപ്പത്തിരണ്ട് പേരിറങ്ങിപ്പോയി. അതിലാകെ ബാക്കിയുണ്ടായിരുന്ന അച്യുതാനന്ദൻ അച്യുതാനന്ദൻ ഇറങ്ങി മുകളിലേക്കും പോയി. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. അപ്പോൾ വ്യക്തമായിട്ടും ഇവർക്ക് റഷ്യൻ ആധിപത്യം അല്ലെങ്കിൽ ചൈനീസ് ആധിപത്യം, ഭരണം, അന്നൊക്കെ ഒരു രാജ്യം വേറൊരു രാജ്യത്തെ ആക്രമിച്ച് ഭരിക്കുക എന്നുള്ള ഏർപ്പാടായിരുന്നല്ലോ. ഇപ്പം അത് നിന്നു. ഇപ്പോൾ വേറൊരു രാജ്യത്തെ കീഴടക്കുന്നത് അവിടുത്തെ തന്നെ ആൾക്കാരെ വെച്ച് മാനിപ്പുലേറ്റ് ചെയ്താണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ അമേരിക്ക ഇന്ത്യയെ കീഴടക്കാനാണെങ്കിൽ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കിയിട്ട് ഭരിക്കാൻ നോക്കും. അല്ലാതെ അമേരിക്കക്കാരനൊരു സായിപ്പ് വന്നിട്ട് ഇവിടെ ഇരുന്ന് ഭരിക്കുകയൊന്നുമില്ല. പക്ഷെ അന്ന് അതായിരുന്നില്ല സ്ഥിതി. അന്ന് ലിറ്ററലി ഇവർ ഭരണം ഏറ്റെടുക്കുമായിരുന്നു. ആ സമയത്താണ് ഇവർ ഈ ചൈനയുടെ സ്ഥലമാണ് ചൈനയുടെ സ്ഥലമാണെന്ന് അവർ പറയുന്നു, നമ്മുടെ സ്ഥലമാണെന്ന് നമ്മൾ പറയുന്നു. ഇങ്ങനെയായിരുന്നു നമ്പൂതിരിപ്പാടിൻ്റെ പ്രയോഗം. അപ്പോൾ അതിനെ ചൊല്ലി വലിയ കോലാഹലമുണ്ടായി. ഇവരൊക്കെ അറസ്റ്റിലായി, കമ്മ്യൂണിസ്റ്റ് നേതാക്കളൊക്കെ അറസ്റ്റിലായി. ജവഹർലാൽ നെഹ്റുവാണ് ചെയ്തത്, നരേന്ദ്രമോദിയൊന്നുമല്ല. ഇപ്പോൾ ഈ ബിനോയ് വിശ്വം ഇത് ചോദിക്കേണ്ടത് കോൺഗ്രസ്സുകാരോടാണ്. പണ്ട് ഞങ്ങൾ പറഞ്ഞിരുന്നു, ഇപ്പോൾ എന്തായിരുന്നു? കോൺഗ്രസിനോട് വേണം ചോദിക്കാൻ, ബി ജെ പിയോട് ചോദിക്കാൻ വകുപ്പില്ല. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു ചരിത്രമാണ് ഇവർക്കുള്ളത്.